ഹായ്, ഒരു എഗ് ബിരിയാണിയുടെ റെസിപ്പി നോക്കിയാലോ? അപ്പോൾ അതാണ്ട് ചോറൊക്കെ നല്ല വിട്ട് വിട്ട് നമുക്ക് കിട്ടും. ഞാൻ വെള്ളം ഒഴിച്ച് വറ്റിച്ച് വെച്ച ബിരിയാണിയാണേ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെന്ന് നോക്കാം. അതിന് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ ഒരു അരമുറി സവാളയും കൂടി ഇട്ട് നല്ല പേസ്റ്റ് പരുവത്തിന് ഞാൻ അരച്ചെടുക്കുന്നുണ്ട്. നല്ല അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പകുതി മുറി സവാളയും കൂടെ ചേർത്ത് കൊടുത്തേ. പിന്നെ ഒരു നാലഞ്ച് സവാളയോളം ഞാൻ ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞെടുക്കുന്നുണ്ട്. എന്നിട്ട് അരി ഞാൻ ഒന്നേ മുക്കാൽ ഗ്ലാസ് അരി ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് നല്ല വൃത്തിയായിട്ട് കഴുകിയിട്ട് ഒരു മൂന്നാല് വെള്ളത്തിൽ കഴുകി എന്നിട്ട് നമുക്കൊന്ന് കുതിർക്കാൻ വേണ്ടി ഒരു മുപ്പത് മിനിറ്റ് മാറ്റി വെക്കാമേ. എന്നിട്ട് ബാക്കി ഞാൻ നാലഞ്ച് സവാള അരിഞ്ഞു വെച്ചു. പിന്നെ രണ്ട് തക്കാളി നല്ല കനം കുറച്ച് അരിഞ്ഞു വെച്ചു. പിന്നെ മല്ലിയില പുതിനയിലയൊക്കെ ഇട്ടിട്ടുണ്ട്. കുഞ്ഞു മക്കൾക്ക് കൊടുക്കുന്നതുകൊണ്ടാണ് പച്ചമുളക് ഇടാത്തത്. പച്ചമുളക് ഇഷ്ടമുള്ളവർക്ക് ഇടാം കേട്ടോ, നല്ല എരിവൊക്കെ വേണ്ടവർക്ക്. എന്നിട്ട് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. നെയ്യ് വേണേലും നെയ്യോ ബട്ടറോ ഇടാമേ. എന്നിട്ട് മസാലക്കൂട്ടൊക്കെ ഇട്ടിട്ട് ഞാൻ ഇതിനകത്തോട്ട് അരിഞ്ഞു വെച്ച സവാള ചേർത്ത് നല്ലപോലെ വഴറ്റി കൊടുക്കുന്നുണ്ട്. വഴറ്റി ഇതിൻ്റെ കളറൊക്കെ മാറി വരുമ്പോഴത്തേക്കും നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആദ്യമേ ചേർത്തിട്ടൊന്ന് വഴറ്റി കഴിഞ്ഞാൽ സവാളയൊന്നും നല്ലപോലെ വഴറ്റാൻ പറ്റത്തില്ല, എല്ലാം കൂടെ ഒട്ടിപ്പിടിച്ച് അടിയിലൊക്കെ പിടിക്കും കേട്ടോ. അപ്പം ഒന്ന് വഴണ്ട് കഴിഞ്ഞ് ഇട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളകും ഞാൻ അരച്ചായിരുന്നു, ഇതെല്ലാം കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ നിന്ന് ശകലം പേസ്റ്റ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കോളിഫ്ലവർ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല വഴണ്ടിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്കും ഞാൻ പൊടികൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു രണ്ടര സ്പൂണോളം മുളക് പൊടി, പിന്നെ രണ്ട് സ്പൂണ് മല്ലിപ്പൊടി, ചെറിയ സ്പൂണിന് മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാലപ്പൊടി, പിന്നെ ഒരു സ്പൂണോളം ചിക്കൻ മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇത്രയും ചേർത്ത് കൊടുത്ത് അടി ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല നല്ല വി അടിയിൽ നിന്ന് നല്ല വിട്ട് വിട്ട് വന്ന് നല്ല ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്ക് അരിഞ്ഞു വെച്ച ആ രണ്ട് തക്കാളിയും കൂടെ നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കാം കേട്ടോ. ഇത് പൊടികളിട്ടിട്ട് വഴറ്റുന്നതാണ്, സിമ്മിലിട്ട് വഴറ്റുന്നതായിരിക്കും നല്ലത്, അല്ലെ അടി പിടിക്കുവേ. എന്നിട്ട് തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട് വഴണ്ട് കഴിയുമ്പം. എന്നിട്ട് തക്കാളി ഇട്ട് നല്ലപോലെ ഇളക്കി കഴിഞ്ഞിട്ട് എണ്ണ തെളിഞ്ഞ് വരുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഇതിനകത്തോട്ട് ബാക്കി സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ വഴ വഴറ്റിയിട്ടുണ്ട്. ഇനി ഒന്ന് എണ്ണയൊക്കെ ഒന്ന് തെളിച്ച് വരട്ടെ. അപ്പോഴത്തേക്കും ഞാൻ മുട്ട പുഴുങ്ങാനിട്ടിട്ടുണ്ട് കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒരു നുള്ളു ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് ഇതൊന്ന് വെട്ടി തിളക്കട്ടെ കേട്ടോ. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ വെന്ത് കിട്ടുവേ. എന്നിട്ട് ഞാൻ ഇതിനകത്തോട്ട് മല്ലിയിലയും പുതിനയിലയും ചെറുതായിട്ട് അരിഞ്ഞത് ഇതിനകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുകൂടി ഇട്ടിട്ടൊന്ന് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കണേ. ഇത് നല്ലപോലെ ഒന്ന് വഴറ്റി കഴിഞ്ഞിട്ട് ഞാനൊരു ശകലം തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. തൈര് വേണമെങ്കിൽ ചേർത്താൽ മതിയേ. എന്നിട്ട് ഞാനൊരു ഒരു സ്പൂണോളം തൈര്, ഇച്ചിരി ഏറെ തൈ കട്ട തൈരായിരുന്നു, അതോടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പച്ചമുളക് ചേർക്കേണ്ടവർക്ക് ഇച്ചിരി കൂടെ ചേർക്കാമേ. ഞാൻ അതിനകത്ത് പച്ചമുളക് ചേർത്തിട്ടില്ല കേട്ടോ. പിന്നെ മുളക് പൊടി ഇത്ര ഇട്ടെങ്കിലും കളറ് മാത്രമേ ഉള്ളൂ, ഇതിന് എരിവ് കുറവാണ്. അപ്പോൾ ഇത് നല്ലപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ മുപ്പത് മിനിറ്റ് കുതിർക്കാൻ വെച്ച അരി വെള്ളം തോർത്തി ഒന്ന് ഇട്ട് കൊടുക്കാമേ അതിനകത്തോട്ട്. എന്നിട്ട് നമുക്ക് ഈ മസാലയിൽ അരി നല്ലപോലെ പെരൾ പെരളുന്ന രീതിയിൽ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അരിയെല്ലാം ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് പെരട്ടി എടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം തിളപ്പിച്ച വെള്ളം ചേർക്കുന്നതായിരിക്കും നല്ലത്. വെട്ടി തിളയ്ക്കുന്ന വെള്ളം, തിളപ്പിച്ച വെള്ളം നമ്മൾ എത്രയാണോ അരി എടുത്ത് അതിൻ്റെ ഇരട്ടിയായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പം ഞാൻ ഒന്നേ മുക്കാൽ ഗ്ലാസ് വെ അരിയല്ലേ എടുത്തേക്കുന്നത്. അപ്പം ഞാൻ ഒരു ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് വെള്ളമെന്ന രീതിയിൽ എടുക്കണം. അപ്പോൾ അങ്ങനെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് വെള്ളം. അപ്പോൾ ഈ മസാലയിൽ നല്ലപോലെ അരി ഒന്ന് പിടിക്കണം. പിന്നെ വെള്ളം ഒഴിച്ച് കൊടുത്ത് കഴിഞ്ഞിട്ട് ഉപ്പ് ശ്രദ്ധിക്കണം. ഉപ്പ് ഉപ്പ് ഇച്ചിരി കൂടി നിൽക്കണം, എന്നാലേ ആ ചോറിലൊക്കെ കറക്റ്റ് ഉപ്പ് പിടിക്കത്തുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ആ ചോറിന് അത്ര ഉപ്പ് വരില്ല. അപ്പം വെള്ളം ദാണ്ടിപ്പം ഞാൻ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തേ. പിന്നെ ദാണ്ടിപ്പോൾ ഒരു മുക്കാൽ ഗ്ലാസ് വെച്ചിട്ട് രണ്ട് പ്രാവശ്യമായിട്ട് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഇത് നല്ല വെട്ടി തിളയ്ക്കട്ടെ. അപ്പോഴത്തേക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കാം. എന്നിട്ട് ഉപ്പ് കുറവാണെങ്കിൽ ഇപ്പം ചേർത്ത് കൊടുക്കണം. അപ്പോൾ കറക്റ്റ് ഉപ്പ് പിടിക്കും കേട്ടോ. എന്നിട്ട് ഇതൊന്ന് അടച്ചു വെച്ചിട്ട് ഇതൊന്ന് വറ്റിച്ചെടുത്താൽ മതി. നല്ല തിളയ്ക്കുമ്പോഴേ നല്ല സ്മെല്ല് വരും കേട്ടോ. അപ്പോൾ ഒറ്റ ക ഒരുപാട് കറി വെക്കാതെ നമുക്ക് ഈ ഒരു സാധനം വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി എളുപ്പപ്പണിയാണ്. അല്ലെങ്കിൽ ചോറ് വെക്കണം, പിന്നെ ഒരു രണ്ട് മൂന്നാല് കൂട്ടാനൊക്കെ വെക്കണം. ഇത് രമ്പയിലയാണ്, അതുകൂടെ ഞാൻ ശകലം ഇട്ട് കൊടുത്തു കേട്ടോ. രമ്പയില ഇട്ട് കൊടുക്കുമ്പോൾ വേറൊരു മണവും ഒക്കെയാണ് കേട്ടോ. മുട്ടയൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അത് വേവാൻ വേണ്ടിയിട്ട് തണുത്ത വെള്ളത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചോറ് ദാണ്ട് കണ്ടോ പൊങ്ങിയൊക്കെ വന്ന്. അപ്പോൾ ഇതൊന്ന് വറ്റി വരണം കേട്ടോ. എൻ്റെ അടി കട്ടിയില്ല, അത്ര അടി കട്ടിയില്ലാത്ത പാത്രം ആയതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഇളക്കി കൊടുക്കുന്നത്. അപ്പം വെള്ളം ഉണ്ടെങ്കിൽ എനിക്ക് അടി പിടിക്കുമോ എന്നൊരു പേടിയായിരുന്നേ. അപ്പം ഞാൻ ഇതെല്ലാം ഒന്ന് ഇളക്കി കൊടുത്തിട്ടൊന്ന് അടച്ചു വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് വറുത്തെടുത്തായിരുന്നേ.
പിന്നെ കോളിഫ്ലവർ
അപ്പോൾ അതിനുള്ള മസാലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് കോള കോളിഫ്ലവർ മഞ്ഞൾപ്പൊടി വെള്ളത്തിൽ ഇട്ട് കൊടുത്തായിരുന്നേ. അതെടുത്തിട്ട് ഒന്ന് പുരട്ടി കൊടുത്തിട്ട് അതുകൂടെ ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതപ്പം മസാലയൊക്കെ പുരട്ടിയിട്ട് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചേ. അപ്പോഴത്തേക്കും നമ്മുടെ ബിരിയാണിയുടെ കണ്ടോ വെള്ളമെല്ലാം വറ്റിയിട്ട് നല്ല ചോ അരിയൊക്കെ നല്ല വെന്ത് ഏകദേശം വന്നിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി കൂടെ ഒന്ന് വേവണം. ഒന്ന് ഞാൻ അടി ചേർത്തൊന്ന് ഇളക്കി കൊടുക്കുവാണേ. എന്നിട്ട് ഇതിനകത്തോട്ട് ഞാൻ മുട്ടയും കൂടി ഇനിയും ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതുപോലെ തന്നെ നമുക്ക് ഇപ്പം കൊഞ്ച് കൊഞ്ച് കിട്ടുവാണെങ്കിൽ വെക്കാൻ പറ്റും. പിന്നെ നെമ്മീനോ അങ്ങനെയൊക്കെ നമുക്ക് ഇങ്ങനത്തെ ബിരിയാണി വെക്കാൻ പറ്റുമേ. ചിക്കനായാലും വെക്കാൻ പറ്റും. അപ്പോൾ ഇത് നല്ലപോലെ ഇളക്കി കൊടുത്തിട്ട് ഇതിനകത്തോട്ട് ഞാൻ മുട്ട വെന്തോന്ന് നോക്കുവാണേ. അരി ഇതിനകത്തോട്ട് മുട്ടയും കൂടെ വെച്ച് കൊടുക്കും. അത്രയേ ഉള്ളായിരുന്നു. പക്ഷേ ഇത് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടേ. മുട്ട ഇങ്ങനെ സെപ്പറേറ്റ് വെക്കുന്നേ ഉള്ളൂ. മുട്ട വെച്ചോണ്ടത് മുട്ട ബിരിയാണി. അത് വെച്ചില്ലായിരുന്നെങ്കിൽ അത് നോർമൽ വെജ് ബിരിയാണി ആയിട്ട് പറയാമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇത് ഇങ്ങനെ ഇളക്കി കൊടുത്തു കേട്ടോ. ഒന്ന് മസാല ഫ്ലേവർ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഇളക്കി കൊടുത്തു. എന്നിട്ട് അടച്ചു വെച്ചു. അപ്പോൾ നമ്മുടെ ബിരിയാണി റെഡിയായി. എന്നിട്ട് ആ കോളിഫ്ലവറൊക്കെ എല്ലാം ഒന്ന് വറുത്തെടുത്തേ. എല്ലാ ഒന്ന് വറുത്തെടുത്തു. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് ചെറുതായിട്ട് ബട്ടറിൽ റോസ്റ്റ് ചെയ്തിട്ട് അതുകൂടി ഇട്ട് കൊടുത്തു. പിന്നെ പപ്പടം കാച്ചി. പിന്നെ ആ ബാ ഇതിൽ കോളിഫ്ലവറും വറുത്തെടുത്തു. കോളിഫ്ലവർ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഒരു വശം ആയി കഴിയുമ്പോൾ ഒന്ന് ഇളക്കി വെച്ച് കൊടുത്താൽ മതി. അപ്പം ഞാനിത് ചുമ്മാ ഡെക്കറേറ്റ് ചെയ്ത് ചെയ്തതാണേ. അപ്പം മുട്ട അകത്ത് വെച്ചിട്ട് ഒരു ശകലം ബിരിയാണി എടുത്ത് ഇങ്ങനെ പ്ലേറ്റ് ചെയ്തതാണ് കേട്ടോ. ഇതൊക്കെയായിരുന്നു അപ്പോൾ ഉച്ചയ്ക്കത്തെ ലഞ്ച്. കണ്ടോ, പപ്പടവും ബിരിയാണിയും കോളിഫ്ലവർ ഫ്രൈയും സലാഡും. ബൈ.